കിലോ ബാസാർ ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ഇന്ത്യയിൽ ആദ്യമായി ഗ്യാരണ്ടിയുള്ള ബാത്റൂം ഫിറ്റിംഗ്സുകൾ പകുതി വിലയിലും താഴെ വിലയ്ക്ക് തൂക്കി വിൽക്കുന്നു. ഇടനിലക്കാരില്ലാതെ നേരിട്ട് വിപണനം. യൂറോടെക് കമ്പനിയുടെ ഔട്ട്ലെറ്റുകൾ ഇപ്പോൾ ചരിത്രമുറങ്ങുന്ന വടക്കാഞ്ചേരിയുടെ മണ്ണിലും. കിലോ ബാസാർ, ബ്ലോക്ക് ഓഫീസിന് സമീപം, ഉത്രാളിക്കാവ് ക്ഷേത്രത്തിനടുത്ത്, മെയിൻ റോഡ്, വടക്കാഞ്ചേരി. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9995004661.
തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് എറണാകുളം ജില്ലാ പഞ്ചായത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് കോൺഗ്രസ്. 13 സീറ്റുകളിലേക്കാണ് കോൺഗ്രസ് ആദ്യഘട്ടത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ആകെ 28 സീറ്റുകളിൽ 22 സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കും. ആറ് സീറ്റുകളിൽ ഘടകകക്ഷികൾ മത്സരിക്കും. ജിന്റോ ജോൺ അങ്കമാലി തുറവൂർ ഡിവിഷനിൽ നിന്ന് മത്സരിക്കും. കെഎസ്യു സംസ്ഥാന ജനറൽ സെക്രട്ടറി മുബാസ് പുല്ലുവഴിയിൽ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്നുണ്ട്. ടി ജി വിജയൻ ചെറായി, ഷൈജോ പറമ്പിൽ കറുകുറ്റി, ജിന്റോ ജോൺ തുറവൂർ, അഡ്വക്കേറ്റ് അൽഫോൺസ ഡേവിസ് കോടനാട്, മുബാസ് ഓടക്കാലി പുല്ലുവഴി, ഷെൽമി ജോൺസ് ആവോലി, സോന ജയരാജ് ഉദയംപേരൂർ, ടി എസ് സുമയ്യ വെങ്ങോല, ശ്രീ ദേവി മധു അത്താണി, സിൻഡ Jacob Alangad, Bindu George Kottuvally, advocate LC George Kadamakudy, advocate Vivek Haridas Vypin എന്നിവരാണ് എറണാകുളം ജില്ലാ പഞ്ചായത്തിൽ കോൺഗ്രസ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികൾ. വെങ്ങോല ഡിവിഷനിൽ നിന്ന് ജനവിധി തേടുന്ന ടി എസ് സുമയ്യയാണ് പട്ടികയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി. 24-കാരിയായ സുമയ്യ ഫോറൻസിക് ബിരുദധാരിയാണ്. എറണാകുളം ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഭരണമാണ് ജില്ലാ പഞ്ചായത്ത് കാഴ്ചവെച്ചതെന്നും കെട്ടുറപ്പോടെ ഭരിക്കാൻ കഴിഞ്ഞുവെന്നും ഷിയാസ് പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.